മതിലിനപ്പുറത്ത് നല്ല രസമുള്ള ഒരു വീടുണ്ട്. വീടിൻ്റെ അകം കാണുന്നതിന് മുമ്പ് ലളിതമായി എന്നാൽ കലാചാരുതയോട് നിർമ്മിച്ച മതിൽ പരിചയപ്പെടുത്തുകയാണ്. ഉയരം കുറച്ച് നിർമ്മിച്ച ഒരു കോമ്പൗണ്ട് വാളാണ്. പ്രധാന ആകർഷണം സെറാമിക് ജാളികൾ ഉപയോഗിച്ച് ഇങ്ങനെ അലങ്കാരപ്പണികൾ ചെയ്തിരിക്കുന്നു എന്നതാണ്. വീട് മുറ്റത്ത് നിന്നാൽ ഇങ്ങനെ രണ്ട് മുഖാരങ്ങളോട് കൂടിയാണ് കാണാറാവുക. സാമാന്യം വലിപ്പമുള്ള ഒരു പൂമുഖത്തിന് താഴെയായി വിശാലമായ സിറ്റ് ഔട്ട് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഹരിപ്പാടിനടുത്ത് കരുവാറ്റ എന്നൊരു സ്ഥലമുണ്ട്. അവിടെയുള്ള കാർത്തികേയൻ എന്നവരുടെ പതിനാല് ലക്ഷത്തിന് തയ്യാർ ചെയ്ത വീടിൻ്റെ ദൃശ്യങ്ങളാണ് കാണുന്നത്. മിറ്റമാകെ സെമി ബേബി കരിങ്കല്ല് കഷ്ണങ്ങൾ നിരത്തി വൃത്തിയാക്കിയിട്ടുണ്ട്. വർണ്ണാഭമായ ഹൃദയം കവരുന്ന ഒരു അകത്തളമാണ് ഈ വീടിനെ വേറിട്ടതാക്കുന്നത്. സാധാരണ മട്ടിലുള്ള ഒരു ബോക്സ് ടൈപ്പ് എലിവേഷന് മുന്നിൽ ഒരു മുഖാരം വന്നപ്പോൾ വീടാകെ മാറിയിരിക്കുകയാണ്. നല്ല ഉയരത്തിലാണ് രണ്ട് തൂണുകൾക്കിടയിൽ മുഖാരം ഉയർത്തി വെച്ചിരിക്കുന്നത്. അതിന് മുൻവശമാകട്ടെ ഇരുമ്പ് പൈപ്പുകൾ കൊണ്ട് എ എന്ന അക്ഷരത്തിൻ്റെ ആകൃതിയിൽ അലങ്കരിച്ചിട്ടുമുണ്ട്. സിമൻറ്റ് വർക്കുകൾ ചെയ്ത രണ്ട് നീളൻ തൂണുകളിലാണ് ഇതിൻ്റെ പൂമുഖം ഉയർന്നു നിൽക്കുന്നത്. സിറ്റൗട്ടിൻ്റെ രണ്ട് വശങ്ങളിലും ഭിത്തിയോട് ചേർന്ന് വെള്ളാരം കല്ലുകൾ പെറുക്കിയിട്ട് മോടി പിടിപ്പിച്ചിട്ടുണ്ട്. ഭിത്തിയിൽ ഒരു വശത്ത് ലളിതമായ ഒരു ടെക്സ്ചർ വർക്കും ഇതുപോലെ നൽകിയിരിക്കുന്നു. മാഞ്ചിയം എന്ന തടിയിലാണ് ജനവാതിലുകൾ നിർമ്മിച്ചെടുത്ത് ഉപയോഗിച്ചിരിക്കുന്നത്. എട്ടോ പത്തോ മീറ്റർ വീതിയിലാണ് മതിലിനും ഗേറ്റിനും അഭിമുഖമായി വീട് നിലകൊള്ളുന്നത്. ആലപ്പുഴ ജില്ലയിലെ അറിയപ്പെടുന്ന കോൺട്രാക്ടറായ ശ്രീ പ്രദീപാണ് ഈ വീടിൻ്റെ വർക്കുകൾ ഇങ്ങനെ ചെയ്തു തീർത്തിരിക്കുന്നത്. വീട്ടുകാരുടെ നിർദ്ദേശപ്രകാരം തൻ്റെ പക്കലുള്ള നാട്ടിൻപുറത്തെ പണിക്കാരെ കൊണ്ടാണ് വീടിൻ്റെ ജോലികളെല്ലാം ഇങ്ങനെ ചെയ്തു തീർത്തിരിക്കുന്നത്. ഉപയോഗിക്കാനുള്ള സൗകര്യത്തിനും വൃത്തിക്കും ഭംഗിക്കുമൊക്കെയായി ചവിട്ടുപടികൾ മുതൽ വാതിൽ വരെ പച്ചനിറമുള്ള പരവതാനി വിരിച്ചിരിക്കുന്നു. സിറ്റൗട്ടിൻ്റെ മുകൾ ഭാഗം ഇങ്ങനെ ഫൈബർ കൊണ്ട് കാപ്പി നിറത്തിൽ ഫോൾ സീലിംഗ് നൽകി അതിൽ ലൈറ്റിങ്ങും ചെയ്തിട്ടുണ്ട്. മീഡിയം ബജറ്റ് വെട്രിഫൈഡ് ടൈലുകളാണ് മുന്നിൽ ഉപയോഗിച്ചിട്ടുള്ളത്. ബ്ലാക്ക് ആൻഡ് വൈറ്റ് കളറിലുള്ള കോമ്പിനേഷനാണ് ടൈൽ വർക്ക് ഇത്രയേറെ മനോഹരമാക്കുന്നത്. രണ്ട് പാളികളായി ഒരു ട്രെൻഡിങ് മെയിൻ ഡോറാണ് വീടിന് ഡിസൈൻ ചെയ്ത് വെച്ചിരിക്കുന്നത്. വീട് തുറന്നാൽ അകമേ കാണുന്നത് വളരെ കളർഫുള്ളായ ഇടങ്ങളാണ്. പ്രധാന വാതിൽ കടന്നാൽ വലതുവശത്തേക്ക് നീണ്ടു കിടക്കുന്ന ഒരു ഗസ്റ്റ് സിറ്റിംഗ് ഏരിയയാണ് അതിൻ്റെ കാഴ്ചകൾ. പൂർണ്ണമായും ഫർണിഷ് ചെയ്തു തീർത്ത ഒരു വീടാണിത്. നീലയും കറുപ്പും നിറഭേദമുള്ള ഒരു ജോഡി സെറ്റുകൾ ഇരിക്കാനായി ഒരുക്കി വെച്ചിട്ടുണ്ട്. ഇതുപോലെ അമിത ധനം വ്യയം ചെയ്യാതെ തയ്യാറാക്കുന്ന മോടി പിടിപ്പിക്കുന്ന വീടുകൾ നമുക്ക് അഭിമാനമാണ്. മുറിയുടെ അങ്ങേ തലയ്ക്കൽ ഭിത്തിയിൽ ഒരു ടെലിവിഷൻ ഏരിയ ക്രമീകരിച്ചിരിക്കുന്നു. അതിൻ്റെ പശ്ചാത്തലത്തിലുള്ള ചുവരുകൾ ടെക്സ്ചർ വർക്ക് ചെയ്ത് ഗംഭീരമാക്കിയിട്ടുമുണ്ട്. തെരഞ്ഞെടുത്തിരിക്കുന്ന കളർ തീം കൊണ്ടും മിതമായ ഫർണിച്ചറുകൾ കൊണ്ടുമൊക്കെ അതീവ രസകരമായ ഒരു ഡ്രോയിങ് ഏരിയയാണിത്. നിലത്ത് പൂമുഖത്ത് നേരത്തെ കണ്ടതിനും ടൈലുകളാണ് പാകിയിട്ടുള്ളത്. ടൈലുകളുടെ വെളുപ്പ് നിറം ഈ ഭാഗത്തെ കൂടുതൽ വിശാലമാക്കുകയും ചെയ്യുന്നു. ചന്ദനം എന്ന നിറമാണ് പ്രധാന തീം. അതിൽ ഇലക്ട്രിക് ബ്ലൂ നിറമുള്ള ഇരിപ്പിടങ്ങളാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. അതിന് നടുവിലായി തടിയും ചില്ലും കൊണ്ട് നിർമ്മിച്ച ഒരു ടീപ്പോയും ഇട്ടിരിക്കുന്നു. മൂന്ന് ജോഡി ജനലുകളാണ് ഈ ഭാഗത്തുള്ളത്. അവയെല്ലാം അതീവ ഹൃദ്യമായ കർട്ടൻ വർക്കുകൾ ചെയ്തിട്ടുമുണ്ട്.
ടെലിവിഷൻ ഏരിയയുടെ അടുത്ത് നിന്നാൽ മുറിയുടെ ബാക്കി കാഴ്ച കിട്ടുന്നത് ഇങ്ങനെയാണ്. തിരുനാഭിയിൽ താമരപ്പൂവുമായി ശയിക്കുന്ന ആപൽ ബാന്ധവനായ ഭഗവാൻ കൃഷ്ണൻ്റെ ഒരു മ്യൂറൽ പെയിൻറ്റിങ് ഭിത്തിയിൽ സ്ഥാപിച്ചിരിക്കുന്നു. വീടിൻ്റെ മുകൾ വശമാകെ മനം കവരുന്ന മട്ടിൽ ഫോൾ സീലിംഗ് നൽകി അതിൽ മിതമായ ലൈറ്റുകളും പിടിപ്പിച്ചിട്ടുണ്ട്. മനസ്സിനെ ത്രസിപ്പിക്കുകയും നമുക്ക് വല്ലാതെ ഇഷ്ടമാവുകയും ചെയ്യുന്ന തരത്തിലാണ് ഈ വീടിൻ്റെ ഇൻറ്റീരിയർ വർക്കുകൾ പ്രസൻറ്റ് ചെയ്തിരിക്കുന്നത്. ഇവിടെ നിന്ന് ഇടത്തേക്ക് ഒരു ഇടനാഴിയും അതിൻ്റെ തുടക്കത്തിൽ ആദ്യ ബെഡ് സ്പേസുമാണുള്ളത്. ബെഡ്റൂമുകളുടെ വാതിലുകളിൽ സ്റ്റീൽ സ്ട്രിപ്പ് നൽകി അതിനൊരു ക്ലാസിക് ഭംഗി കൈവരുത്തിയിരിക്കുന്നു. ഒന്നാമത്തെ മുറിയുടെ കാഴ്ചകളിലേക്ക് പോകുന്നു. കണ്ട മാത്രയിൽ തന്നെ നമ്മുടെ മനം കവരുന്ന ഒരു മുറിയാണ്. നയനാഭിരാമമായ നിറഭേദങ്ങളും മികച്ച കർട്ടൻ വർക്കുകളും തനിമയുള്ള ഫ്ലോറിങ്ങും മുറിയുടെ സ്വതസിദ്ധമായ ഒതുക്കവും കൊണ്ട് നമുക്ക് അത്രമേൽ ഇഷ്ടമാവുന്നു ഈ ബെഡ്റൂം. വിശാലമായ ജാലകങ്ങൾക്ക് മികച്ച കർട്ടൻ വർക്ക് നൽകിയിരിക്കുന്നു. നല്ല കാറ്റിനും വെളിച്ചത്തിനുമുള്ള സാധ്യതയുമുണ്ട്. ഒരു ചുവർ മാത്രം കടുത്ത ഓറഞ്ച് നിറം നൽകി ഗംഭീരമാക്കിയിട്ടുണ്ട്. സാധനങ്ങൾ അടുക്കി സൂക്ഷിക്കാൻ പഴയ മട്ടിലൊരു സ്ലാബും ഒരു വശത്ത് നൽകിയിരിക്കുന്നത് കാണാം. ഒരു കട്ടിൽ കൂടാതെ വസ്ത്രങ്ങളും മറ്റ് രേഖകളുമൊക്കെ അടുക്കി വെക്കാൻ പാകത്തിനുള്ള ഒരു അലമാരി മാത്രമാണ് ഈ മുറിയിൽ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഈ മുറിയിൽ നിന്ന് ഇറങ്ങി വീടിൻ്റെ മറ്റു ഭാഗങ്ങളിലേക്ക് പോവുകയാണ്. ഇവിടെ നിന്ന് ഇറങ്ങിയാൽ ഇങ്ങനെയാണ് കാണുക. ഒരിടനാഴി, അതിൻ്റെ വലത്തെ ചുവരിനെ നല്ല എസ്തറ്റിക് സെൻസിൽ ഒരു ചുവർ ചിത്രം നൽകി പ്രൗഢഗംഭീരമാക്കിയിരിക്കുന്നു. അകത്തളത്തിലെ ചുവരുകളെല്ലാം വളരെ ലളിതമായി അലങ്കരിച്ചു വെച്ചിട്ടുണ്ട്. സ്വപ്നത്തിലെന്നോണം ഒരു അതുല്യ കലാകാരൻ പെയിന്റിൽ തീർത്ത ഒരു വൃക്ഷവും അതിൻ്റെ ശാഖകളുമൊക്കെ ഇങ്ങനെ തെളിഞ്ഞു വരുന്നു. ഈ ഇടനാഴിയെയും വീടിൻ്റെ അകത്തളത്തിനെ ആകമാനത്തിലും അർത്ഥവത്താക്കുന്ന ഒരു ചിത്രം തന്മയത്വത്തോടെ ഭിത്തിയിൽ വരഞ്ഞു വെച്ചിരിക്കുന്നു. അതിന് ചാരെ മെറൂൺ എന്ന നിറത്തിലുള്ള ഒരു ദിവാൻ കോട്ടും ക്രമീകരിച്ചിട്ടുണ്ട്. ഇവിടെ ഇടനാഴിയുടെ വലതുവശത്തായി രണ്ടാമത്തെ ബെഡ്റൂം സ്പേസ്, അതിൻ്റെ കാഴ്ചകളിലേക്ക് പോകുന്നു. നല്ല കളർ തീമിൽ സാമാന്യം വലിപ്പമുള്ള ഒരു മുറിയിലേക്കാണ് കയറിയിരിക്കുന്നത്. അധികമായ ആഡംബരങ്ങളൊന്നുമില്ലാതെയാണ് ബെഡ്റൂമുകൾ ഒരുക്കി വെച്ചിട്ടുള്ളത്. ഇവയുടെയൊക്കെ പ്രധാന പ്രത്യേകത മുറികളിൽ ആവശ്യമില്ലാത്തതൊന്നും കയറ്റിയിട്ടിട്ടില്ല എന്നതാണ്. ബെഡ്റൂമുകളിൽ ഏറ്റവും പ്രാധാന്യം നൽകേണ്ടത് ബെഡിനാണ്. കട്ടിൽ കൂടാതെ മിറർ അറ്റാച്ച് ചെയ്ത് മൾട്ടിവുഡിൽ തീർത്ത ഒരു കബോർഡ് മാത്രമാണ് ഈ മുറിയിലുള്ളത്. വീട്ടിലെ മറ്റു മുറികളിൽ നിന്ന് വ്യത്യസ്തമായി വളരെ ലൈറ്റായിട്ടുള്ള ഒരു കളർ തീമാണ് ഈ മുറിയിൽ നൽകിയിരിക്കുന്നത്. മുകൾ വശത്ത് ചുരുള്ള ആകൃതിയിലുള്ള ഒരു ഫോൾ സീലിംഗ് ചെയ്തിരിക്കുന്നു. ഈ മുറിയുടെ ഒരു മൂലയിലായി ബാത്റൂം സെറ്റ് ചെയ്തിരിക്കുന്നു. അതിൻ്റെ കാഴ്ചകൾ. ടോയ്ലറ്റിലെ കാഴ്ചകൾ ഇങ്ങനെയാണ്. നല്ല വൃത്തിയുണ്ട്, വിശാലമാണ്. കുളിമുറികൾ അമിത വലിപ്പത്തിൽ നിർമ്മിക്കാതിരിക്കുന്നതാണ് ഉത്തമം. വൃത്തിയാക്കാനും ഉപയോഗിക്കാനും ഒക്കെ സൗകര്യം അതാണ്. നമ്മുടെ ടോയ്ലറ്റുകൾ എങ്ങനെയായിരിക്കണം എന്നതിനെക്കുറിച്ചൊരു വീഡിയോ നമ്മുടെ ചാനലിൽ കാണാനുണ്ട്. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. ഇനി ഇടനാഴിയിലേക്ക് കടന്ന് ഇടതുവശത്തെ മൂന്നാമത്തെ ബെഡ്റൂമിൻ്റെ കാഴ്ചകൾ. വീടിനുള്ളിലെ എല്ലാ മുറികളുടെയും വാതിലുകൾ ഇമ്മട്ടിലാണ് നിർമ്മിച്ചു വച്ചിരിക്കുന്നത്. മുറിയുടെ അകത്തെ കാഴ്ചകളിലേക്ക് പോവുകയാണ്. ഒരു പാർക്കിലേക്ക് എന്നോണമാണ് ഈ മുറിയിലേക്ക് കയറുക. ഐവറി നിറത്തിലെ വെട്രിഫൈഡ് ടൈലുകൾ പതിച്ച സാമാന്യം വലിപ്പമുള്ള ഒരു മുറിയാണ്.
മുളങ്കൂട്ടത്തിന് താഴെ സ്വച്ഛമായിരിക്കുന്ന ശ്രീബുദ്ധൻ്റെ ചിത്രമാണ് ഒരു ചുവരിൽ. മറ്റേ ചുവരിലാവട്ടെ കർട്ടനിട്ട് മറച്ച അതിമനോഹരമായ ഒരു ജനലും കാണാം. നല്ല കളർഫുള്ളായ മുറിയാണ്. ചായങ്ങൾക്കും ആർട്ട് വർക്കുകൾക്കും യാതൊരുവിധ കുറവും വരുത്തിയിട്ടില്ല. ചുവപ്പും കറുപ്പും നിറത്തിലാണ് ഈ മുറിയിലെ കബോർഡുകൾ നിർമ്മിച്ചിരിക്കുന്നത്. വാതിലിനടുത്ത ചുവരുകളിൽ മികച്ച ഫോട്ടോ ഫ്രെയിമുകളും പ്രസൻറ്റ് ചെയ്തിരിക്കുന്നു. ഈ വീട്ടിലെ കബോർഡ് വർക്കുകളെല്ലാം ഗൃഹനാഥൻ തന്നെ പണിക്കാരെ കൊണ്ട് ചെയ്യിപ്പിച്ചെടുത്തതാണ്. ദൃശ്യങ്ങളിൽ കാണുന്ന ഈ വീടിൻ്റെ ഒരു ഏകദേശ ധാരണ നിങ്ങൾക്ക് ലഭിക്കാനായി ഒരു ഹാൻഡ് ഡ്രോയിങ് വീഡിയോയുടെ അവസാനം നൽകിയിരിക്കുന്നു. മനോഹരമായ ഈ പാസേജിൻ്റെ അങ്ങേ തലയ്ക്കലാണ് വീട്ടിലെ മറ്റ് ഭാഗങ്ങളെല്ലാം അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഇടനാഴിയും കടന്ന് മുന്നോട്ട് നടന്നാൽ ചെന്നെത്തുക ഹൊറിസോണ്ടലായി കിടക്കുന്ന ഒരു ഡൈനിങ് സ്പേസിലേക്കാണ്. അതിൻ്റെ കാഴ്ചകൾ. അടുക്കളയ്ക്കും പ്രധാന ബെഡ് സ്പേസുകൾക്കും ഇടയിലായാണ് നീളത്തിലുള്ള ഈ ഊൺമുറി അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ആറോ എട്ടോ ആളുകൾക്ക് വിളമ്പാനും കഴിക്കാനുമുള്ള സൗകര്യത്തിൽ മുറിക്ക് അനുയോജ്യമായ തരത്തിലാണ് ഈ ഊൺമേശ സെറ്റ് ചെയ്തിരിക്കുന്നത്. അങ്ങേയറ്റത്ത് മൂന്ന് പാളിയുള്ള ഒരു ജനലും നൽകി. മുന്നിൽ നമ്മൾ നേരത്തെ കണ്ട ഇനം ടൈലുകളാണ് ഡൈനിങ്ങിലും ഉപയോഗിച്ചിട്ടുള്ളത്. മുകൾ വശമാകെ ഫൈബർ പാളികൾ കൊണ്ട് ഫോൾ സീലിംഗ് നൽകിയിരിക്കുന്നു. ഡൈനിങ്ങിൻ്റെ എതിർവശത്ത് ഒരു മിറർ അറ്റാച്ച്ഡ് വാഷ് ഏരിയ ഒരുക്കി വെച്ചിട്ടുണ്ട്. പുറത്തുനിന്ന് കാണുമ്പോൾ ഇത്രയധികം സൗകര്യങ്ങളുള്ള വീടാണെന്ന് തോന്നില്ല. വാഷ് ബേസിന് പിന്നിലായി ഒരു കോമൺ ടോയ്ലറ്റും ഡിസൈൻ ചെയ്തിരിക്കുന്നു. വീടിൻ്റെ ഓരോ ഭാഗങ്ങളും എങ്ങനെയാവണം, എവിടെയെല്ലാം ചിത്രങ്ങൾ വേണം എന്ന വിവരങ്ങളെല്ലാം വീട്ടിലുള്ള ആൺമക്കളാണ് പറഞ്ഞു കൊടുത്തത്. അതനുസരിച്ച് ശ്രീ പ്രദീപ് ഈ വീട് ഡിസൈൻ ചെയ്ത് നൽകുകയാണ്. വീട്ടുകാരുടെ മനസ്സറിയുന്ന നല്ല കോൺട്രാക്ടർക്കും ഡിസൈനർക്കുമാണ് നല്ല വീടുകൾ നമുക്ക് നൽകാൻ കഴിയുന്നത്. ഈ ഭാഗത്ത് ഒരു മുറി കൂടിയുണ്ട്. ഈ വീട്ടിലെ നാലാമത്തെ ബെഡ്റൂമിൻ്റെ കാഴ്ചകളിലേക്ക്. വെൽ ഫർണിഷ്ഡായ ഒരു മുറിയാണ്. പിസ്ത എന്ന നിറമാണ് ചുവരിന്. വീതി കുറഞ്ഞ നീളം കൂടിയ മട്ടിലാണ് ഈ മുറി പ്ലാൻ ചെയ്തിരിക്കുന്നത്. ആർമിയിൽ സേവനമനുഷ്ഠിക്കുന്ന ശ്രീ കാർത്തികേയന് നാല് മക്കളാണ്. ആകെ ആറംഗങ്ങൾക്കായി നാല് ബെഡ് സ്പേസുകൾ ഒരുക്കി വെച്ചിരിക്കുന്നു. ഇവിടെ ഒന്നിങ്ങനെ ചുറ്റിത്തിരിഞ്ഞതിന് ശേഷം അടുക്കളയുടെ കാഴ്ചകളിലേക്ക് പോവുകയാണ്. നാം ദൃശ്യങ്ങളിൽ നേരത്തെ കണ്ട വിശാലമായ ഡൈനിങ് സ്പേസിൻ്റെ പിറകിലായാണ് ഈ വീട്ടിലെ അടുക്കള അറേഞ്ച് ചെയ്തിരിക്കുന്നത്. PADINJATTINIയിൽ നാം എപ്പോഴും കണ്ടുവരാറുള്ളത് പോലെ ഒരു ചെറിയ കിച്ചൺ സ്പേസാണ്. യു എന്ന അക്ഷരം തിരിച്ചു വച്ചാൽ എന്ന പോലെയാണ് കിച്ചൺ ക്യാബിനറ്റിൻ്റെ ഇരിപ്പ്. വിറകടുപ്പിനും അതുപോലെ ഗ്യാസ് അടുപ്പിനുമുള്ള എല്ലാ സൗകര്യങ്ങളുമുണ്ട്. ചെറുതെങ്കിലും നിറയെ സ്റ്റോറേജ് സൗകര്യമുള്ള അടുക്കളയുമാണിത്.
എൻ്റെ പേര് ഷീബ. എൻ്റെ ഹസ്ബൻഡ് ആർമിയിലാണ്, കാർത്തികേയൻ എന്നാണ് പേര്. എനിക്ക് നാല് മക്കളുണ്ട്. മൂത്ത മോൻ ബഹറിലാണ്. ഇളയ മോനാണ് സജിലിത്. രണ്ട് രണ്ട് പേര് പഠിക്കുന്നു.
ഈ വീടിന് റിനോവേറ്റ് ചെയ്തതാണ്. പതിനാല് ലക്ഷം രൂപയായി ഇത് മൊത്തം ചെയ്തു തന്നെ. പതിയാങ്കരയുള്ള പ്രദീപ് എന്ന് പറഞ്ഞൊരു കോൺട്രാക്ടറാണ്. പുള്ളിയാണ് ഇത് ഇങ്ങനെ ഈ ഇതിലാക്കി തന്നത്. നല്ല പക്കയായിട്ടാണ് പുള്ളിയെല്ലാം ചെയ്ത് തന്നത്. പിന്നെ ഇൻറ്റീരിയർ വർക്കും വേറെ ആ പുള്ളി ഇൻറ്റീരിയർ വർക്കും എല്ലാം പുള്ളി തന്നെയാണ് സെറ്റ് ചെയ്ത് തന്നെ. അങ്ങനെ അടിപൊളിയാക്കി പുള്ളി ചെയ്തിട്ടുണ്ട്.
ഒറ്റ നോട്ടത്തിൽ ഇതൊരു റിനോവേഷൻ ചെയ്ത വീടാണ് എന്ന് പറയുകയില്ല. അടുക്കളയും ഡൈനിങ് റൂമും അതിനടുത്തുള്ള ബെഡ്റൂമും തൊട്ട് ചാരെയുള്ള ടോയ്ലറ്റ് ഏരിയയും മൂന്നാമത്തെ ബെഡ്റൂമിൻ്റെ ചില ഭാഗങ്ങളുമെല്ലാം പുതുതായി കൂട്ടിച്ചേർത്തവയാണ്. പതിനാല് ലക്ഷം രൂപയാണ് എല്ലാ വർക്കുകൾക്കുമായി ശ്രീ കാർത്തികേയന് ചെലവായ തുക.
അതീവ
ഹൃദ്യമായ ഈ മതിൽക്കെട്ടിനും ഗേറ്റിനുമൊക്കെയായി അറുപതിനായിരം രൂപ വേറെയും ചിലവ് വന്നു. വീഡിയോ അവസാനിക്കുകയായി. വീടിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ ചേർക്കുക. കാണാത്തവർക്കായി അവരുടെ ഫോണുകളിലേക്ക് അയച്ചു കൊടുക്കുകയും ചെയ്യുക. മനോഹരമായ മറ്റൊരു വീടിൻ്റെ വിശേഷങ്ങളുമായി അടുത്ത ആഴ്ച വീണ്ടും PADINJATTINIയിൽ കണ്ടുമുട്ടാം. എല്ലാവർക്കും ഒരു നല്ല ദിനം ആശംസിക്കുന്നു.